എസ് എൻ ഡി പി ഉപ്പുതറ മുത്തമ്പടി ശ്രീനാരായണ ദുർഗാദേവി ക്ഷേത്രത്തിൽ രേവതി തിരുവുത്സവവും രണ്ടാമത് ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് രണ്ട് വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഉത്സവം നടക്കുക. രാവിലെ മുത്തമ്പടിയിൽ നിന്നും ആരംഭിച്ച കൊടിമര ഘോഷയാത്രയ്ക്ക് ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ തൃക്കൊടിയേറ്റ് നിർവഹിച്ചു. മലനാട് S N D P union secretary Vinod Uthaman ഉത്സവ സന്ദേശം നൽകി. ഉത്സവത്തിന്റെ ഒന്നാം ദിനത്തിൽ ആചാര്യവരണം, പ്രസാദമൂട്ട്, സുദർശന ഹോമം എന്നിവ നടന്നു. രണ്ടാം ദിനത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം, പ്രഭാഷണം, ഭഗവതി സേവ എന്നിവ നടക്കും. മൂന്നാം ദിനത്തിൽ പറയെടുപ്പ്, മഹാകലശപൂജ, താലപ്പൊലി ഘോഷയാത്ര, താലപ്പൊലി അഭിഷേകം എന്നിവയും നടക്കും.
ഫെബ്രുവരി ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന്, രണ്ട്, വെള്ളി, ശനി, ഞായർ തീയതികളിലാണ് നടത്തപ്പെടുന്നത്.
നമ്പ്യാർ തൊട്ട് പതിനെട്ടാം ശതകം കണ്ട കവി ഇമ്പമാർന്നീ നാടിന്റെ ദുർവിധി ഓരോന്നായി വിമർശിച്ചു.
ക്ഷേത്ര ചടങ്ങുകളോടുകൂടി പതിനൊന്ന് മണിക്ക് ക്രിസ്തുരാജ് രാജഗിരി ദേവാ ദേവ ദേവാലയത്തിലെ അച്ഛൻ ആശംസ അർപ്പിച്ചതിന് ശേഷം പതിനൊന്ന് മുപ്പതിന് പ്രഭാഷണം ശ്രീ ശ്രീമതി ഗംഗാ ഷിബു ആലടി,
ജാതി നിന്ദകൾ മതഭേദവും അധർ അധമർക്കു നീതിരോധവും കണ്ടില്ല കണ്ടില്ല കവി വിഹിതം. മതങ്ങൾ തമ്മിൽ ഭേദചിന്തയൂന്നി നാടഭിമതമായി പുലർത്തിയതിപ്പോഴും ഭയങ്കരം.
കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ.
ഒട്ടിയ വയർ വീണ്ടും ഒട്ടുന്നു, പണിക്കാർ തൻ പട്ടിണി മരിച്ചെന്നും സമ്പന്നവർഗം വാണു കരഞ്ഞും കലങ്ങിയും കുഴിഞ്ഞ കണ്ണിൽ നിന്നും ഒരു നാളുമീ നാടിൻ ശക്തികൾ പുലരില്ല.
മൂന്നാം ദിവസം ക്ഷേത്ര ചടങ്ങുകൾ, താലപ്പൊലി ഘോഷയാത്ര തിരുവമ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച് വിവിധ കലാപരിപാടികളോടുകൂടി വാദ്യമേളങ്ങളോടുകൂടി വളകോട് വഴി കോതപാറ ചുറ്റി ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേരുന്നതാണ്.
എരിയും വയറിന്റെ വിധി കൊണ്ടൊരിക്കലും ധരയിൽ വികസന വാസന.
ഉത്സവത്തോടനുബന്ധിച്ച് തിരുവാതിര, ഫ്ലവേഴ്സ് കേരളയുടെ ഗാനമേള എന്നിവയും ഒരുക്കിയിട്ടുണ്ട്.